ആദ്യമായി എത്തിയത് നമ്മുടെ മലയാളത്തിന്റെ നിത്യഹരിതനായകൻ ശ്രീ പ്രേം നസീറായിരുന്നു എത്തിയത്. മലയാളത്തിന്റെ നിത്യഹരിതനായകൻ ശ്രീ പ്രേം നസീർ.
പ്രിയമുള്ള എന്റെ മലയാളി സുഹൃത്തുക്കളെ, സത്യത്തിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. പണ്ട് ആ തുമ്പി പിടിക്കാനുള്ള പോക്കും രാത്രി സിനിമ കഴിഞ്ഞുള്ള പതുങ്ങി പതുങ്ങിയുള്ള വരവും എല്ലാം ഇന്നലെ കഴിഞ്ഞു വന്ന് നോക്കുന്നു. എന്റെ ആ കൂട്ടപ്പൂലുള്ള എല്ലാ നിവാസികൾക്കും ആയിരം ആയിരം ഓണാശംസകൾ. Thank you.
അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ ചെമ്മീൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ മനസ്സിനെ കീഴടക്കിയ ഒരു നടിയാണ് ചെമ്മീനിലെ ഷീലാമ്മ. ഷീലാമ്മയുടെ ശബ്ദം ഞാനൊന്ന് അനുകരിക്കുകയാണ്.
കൊച്ചുമുതലാളി, അങ്ങെന്താണ് ഈ പറയുന്നത്? അങ്ങേ ഞാൻ സ്നേഹിച്ചിട്ടില്ലെന്നോ? അയ്യോ ബാപ്പ, അങ്ങയുടെ കയ്യിൽ നിന്നും വള്ളവും വലയും മേടിക്കാൻ കാശ് സത്യമാണ്. അയ്യോ, ഇവിടുന്ന് പോകൂ.
അടുത്തത് നമ്മുടെ മലയാളത്തിന്റെയും തമിഴിന്റെയും കമലഹാസനായിരുന്നു എത്തിയത്. കമലഹാസൻ. ഞാനിപ്പോ രജനീകാന്ത് സാറിന്റെ വേട്ടയൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ പോലീസുകാരന്റെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ആ വേഷം എനിക്ക് കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കമലഹാസന്റെ ശബ്ദം തന്നെയാണ്. അപ്പോൾ അതിലൊരു ബാലാജി എന്ന് പറഞ്ഞൊരു സാറിന്റെ അടുത്ത് നിന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ ഒരു മിമിക്രിക്കാരനാണ്, ഇങ്ങനെ കമലഹാസന്റെ സൗണ്ട് അനുകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. അതിനുശേഷമാണ് ആ രജനീകാന്ത് സാറിന്റെ പടത്തിൽ ഒരു പോലീസുകാരന്റെ ഒരു വേഷം എനിക്ക് കിട്ടിയത്. ഏതോ ശത്രു. കമലഹാസന്റെ ശബ്ദം.
கண்மணி அன்போடு காதலன் நான் எழுதும் லெட்டர். சரி, கடிதம் இருக்கட்டும், படி.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
<laughs> பாட்டால படிச்சிட்டியா? அப்ப பொன்மணி, என் வீட்டு சௌக்கியமா? ഞാനെങ്ക സൗഖ്യം. படி.
പൊന്മണി എൻ വീട്ട് സൗഖ്യമാ, ഞാൻ ഇങ്ങ സൗഖ്യമേ.
എന്റെ കൂട്ടപ്പൂലുള്ള എല്ലാ നിവാസികൾക്കും ഓരായിരം തിരുവോണാശംസകൾ. Thank you.
അടുത്ത എത്തിയത് നമ്മുടെ മലയാളത്തിന്റെ ജനാർദ്ദനൻ.
എന്റെ പൊന്നു തോമാച്ച, സത്യം പറയാമല്ലോ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്. പണയപ്പെടുത്തി പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം പാട്ട് കാല് വളയോ അടിച്ചൊടുക്കണ അവന്റെ കാല്. ഓ, എന്റെ കാലല്ലടാ.
എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ നേരുകയാണ്. നമ്മുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മാവേലി തമ്പുരാൻ നിങ്ങളെല്ലാവരെയും കാണാൻ വന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല സംതൃപ്തിയോടുകൂടി നിൽക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും എന്റെ സീരിയലൊക്കെ ഒന്ന് കാണണം. ഞാനിപ്പോൾ കുടുംബശ്രീ ശാരദയിൽ ഒരു SIയുടെ വേഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു വില്ലന്റെ SI, villain SI. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അജു വർഗീസിന്റെ PT എന്ന് പറഞ്ഞ പടത്തിൽ അതിലെ